Bigg Boss Malayalam season 7-ന്റെ ഒരു അടിപൊളി പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ നല്ല കിടിലം വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ വരികയാണ്. നല്ല അടിപൊളി, നല്ല വെളുപ്പിൽ നല്ല ചുമന്ന പൂക്കളുള്ള ഷർട്ടും അതുപോലെ നല്ലൊരു മുണ്ടൊക്കെ ഉടുത്തിട്ട് നല്ല സ്റ്റൈലൻ ലുക്കിലാണ് ലാലേട്ടൻ വരുന്നത്. വന്നു കഴിഞ്ഞതിന് ശേഷം പ്രൊമോയിൽ കാണിച്ചതാണേ, ജിസൈലിനെ വിളിക്കുന്നു. അങ്ങനെ നമ്മുടെ ജിസേൽ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തിന് ജിസൈലിനോട് ചോദിക്കുന്നു, ആ ഒരു മറ്റേ ആ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചില്ലേ, ആ ഒരു സംഭവം ചോദിക്കുകയാണ്. അപ്പോൾ ജിസേൽ ആദ്യം ഏൽക്കുന്നില്ല. ആദ്യം പുള്ളിക്കാരത്തി പറയുന്നത് അയ്യോ ഇല്ല ലാലേട്ടാ, ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ കറക്റ്റ് കാര്യങ്ങൾ ലാലേട്ടൻ അങ്ങോട്ട് പറയുകയാണ്, ഇന്നത് ഇന്നതുപോലെയൊക്കെ ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തേക്ക് സമ്മതിക്കേണ്ടി വരികയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, പിന്നെ നിങ്ങൾക്ക് മാത്രമായിട്ട് ഇവിടെ ഒരു പ്രത്യേകതയില്ല, എല്ലാവരെയും പോലെ തന്നെയാണ് നിങ്ങൾ, അല്ലാണ്ട് നിങ്ങൾക്ക് ഒരു സ്പെഷ്യലായിട്ടൊന്നും തരാൻ പറ്റത്തില്ല. ഇവിടുത്തെ റൂൾസും സംഭവങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി. എന്തായാലും നിങ്ങൾ ഈ ചെയ്തതിന് നിങ്ങൾക്കൊരു പണിഷ്മെന്റ് തന്നല്ലേ പറ്റുള്ളൂ. ഇതിന് ഈ ഒരു തെറ്റ് ചെയ്തതിന് നിങ്ങൾ പല തവണ പറഞ്ഞിട്ടും നിങ്ങളത് കേൾക്കാണ്ട് ഒരു പിന്നെ Bigg Boss ഇന് വിപരീതമായിട്ട് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഇത് തരുന്നുണ്ട് എന്ന് പറയുവാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് പണിഷ്മെന്റിന്റെ കാര്യമാണേ. ഇത് കേൾക്കുമ്പോൾ ജിസേൽ പേടിച്ചു പോവുകയാണ്. ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കുന്നു. വീട്ടുകാർ എല്ലാവരും പരസ്പരം നോക്കുകയാണ് പേടിച്ചിട്ട്. അതുപോലെ നമ്മുടെ പിന്നെ ഓരോരുത്തരും വായും തുറന്നിരിക്കുകയാണ്, അയ്യോ ഇനി എന്ത് ചെയ്യുന്നു. നോക്കുമ്പോഴത്തേക്ക് എന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ജിസേലിന്റെ പാക്ക് ചെയ്ത പെട്ടി ലാലേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുവയ്ക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്ക് വീട്ടുകാരെല്ലാവരും ആകെ പേടിച്ചു പോയി കേട്ടോ. ജിസേൽ നന്നായിട്ട് പേടിച്ചു പോയി. ഫസ്റ്റ് വീക്കിൽ തന്നെ ഇറങ്ങേണ്ടി വരുമല്ലോ എന്ന് പുള്ളിക്കാരത്തി ചിന്തിച്ചിട്ടുണ്ടാവണം. പക്ഷേ നമുക്ക് നന്നായിട്ടറിയാം, എന്തായാലും ഈ വീക്കിൽ ജിസേൽ പുറത്ത് പോവാനൊന്നും പോകുന്നില്ല. പുള്ളിക്കാരത്തേക്ക് നല്ലൊരു പണിഷ്മെന്റ് കൊടുത്തതായിരിക്കും. എന്തെങ്കിലും കാര്യമായിട്ട് പണിഷ്മെന്റ് കൊടുക്കാതിരിക്കില്ല. ഒന്നുകിൽ ആ ഒരു പെട്ടി ജിസേലിന്റെ എന്താണ് ആ ഒരു പണിമുറിയിൽ നിന്ന് മാറ്റുമായിരിക്കും. എന്തായാലും പുള്ളിക്കാരത്തിക്ക് ഒന്ന് പേടിപ്പിച്ചതാണെന്ന് തോന്നുന്നു. കാരണം ഒരു തരത്തിലും അവിടുത്തെ റൂൾസ് അനുസരിക്കാനായിട്ട് ഈ ഒരു പെണ്ണ് തയ്യാറാവുന്നില്ല. ഇപ്പോൾ ലിവിങ് ഏരിയയിലേക്ക് വിളിക്കുന്ന സമയത്തായാലും പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന ടാസ്കിൽ എല്ലാവരും പുറത്ത് പോയി കഴിഞ്ഞാലും ക്യാപ്റ്റൻ ഇവരുടെ പിന്നാലെ നടന്ന് എത്ര പറഞ്ഞാലും ഇവർ പോവത്തില്ല. ഇവർക്ക് എല്ലാത്തിനും ഇവരുടേതായിട്ടുള്ള സമയമുണ്ട്. അവർക്ക് ചായ കുടിക്കുന്ന സമയത്ത് അവർക്ക് കുടിക്കണം. അങ്ങനെയൊക്കെ ഇവരൊരു പ്രത്യേക ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ Bigg Boss ഇങ്ങനെ സൂക്ഷ്മമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ. അതുപോലെ തന്നെ ഇവരുടെ മേക്കപ്പ് സാധനങ്ങൾ എടുത്ത ആ ഒരു സംഭവം പറയുമ്പോഴത്തേക്ക് ബാക്കി പെണ്ണുങ്ങളെല്ലാവരും പരസ്പരം മുഖത്ത് നോക്കിയിട്ട് അന്തം വിട്ടിരിക്കുകയാണ്. കാരണം അവരെല്ലാവരും ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണത്. അപ്പോൾ അതങ്ങനെ ജിസേലിന്റെ കാര്യം ഇങ്ങനെ പോവുകയാണ്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ അക്ബറിനെ നന്നായിട്ട് കൊടയുന്നുണ്ട്. അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, ഈ പേരിട്ട ആ ഒരു ഓമന പേരിട്ടതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് പേരാണ് ഇട്ടത്, നിങ്ങളിട്ട പേര് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയണ അതിനേക്കാളും മോശമായിട്ടുള്ള പേരുകൾ പലരും ഇട്ടിട്ടുണ്ട് ലാലേട്ട എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, പലരും ചെയ്യുന്നതെല്ലാം നിങ്ങളും ചെയ്യുമോ? അപ്പോൾ പിന്നെ നിങ്ങളും അവരുമായിട്ട് എന്താണ് ഭേദം? മറ്റുള്ളവർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ ചെയ്യണമെന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് നല്ല വഴക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രേണു സുധിയെ വിളിക്കുകയാണ്. രേണുവിനോട് ചോദിക്കുകയാണ്, നിങ്ങളെ ഇദ്ദേഹം ഈ രീതിയിൽ പറഞ്ഞപ്പോൾ, സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേണു പറയുകയാണ്, അത് ലാലേട്ട ചമ്മിപ്പോയി, ലാലേട്ട എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചമ്മിപ്പോയി എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കും വിഷമമായി. കാരണം നമ്മളെല്ലാവരും സ്ത്രീകളാണല്ലോ. അത്രയും ആളുകളുടെ മുന്നിൽ ഇത്രയും ആളുകൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഒരു സിംഗറായിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിട്ട് അവരെ സെപ്റ്റിക് ടാങ്ക് എന്ന് പബ്ലിക്കായിട്ട് പറയുമ്പോൾ ആർക്കായാലും വിഷമം തോന്നും. അപ്പോൾ അവർക്ക് ആ ഒരു സമയത്ത് അവരുടെ മുഖത്ത് ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ആദില നൂറയെയാണ്. അവരെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല ആദില നൂറ പൂമ്പാറ്റയെന്നാണല്ലോ നിങ്ങൾക്ക് ഓമന പേര് കിട്ടിയത്, എന്ത് തോന്നി അങ്ങനെ പേര് കിട്ടിയപ്പോൾ? അപ്പോൾ ആദില നൂറ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ മറ്റുള്ളവർക്കിട്ട പേര് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങളിട്ടത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദില നൂറ വല്ലാതാവുകയാണ്. അപ്പോൾ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള സാധനമാണോ അത്, അതായത് അപ്പി, നിങ്ങൾക്കത് വളരെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദില നൂറ പറയണം, അത് ലാലേട്ട അയാൾ ഭയങ്കര ഇറിറ്റേറ്റ് ആണ്, പുറകെ നടന്ന് ഭയങ്കര ചൊറിച്ചിലാണ്, അതുകൊണ്ടാണെന്ന് പറയണം. അപ്പോൾ ഉടനെ തന്നെ അയാളെ രീതി സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണെന്നൊക്കെയുള്ള രീതി പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം ചോദിക്കുകയാണ്, അതെന്താ ഇവിടെ ഉള്ളവരെല്ലാവരും ഇപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിന് മറ്റുള്ളവർക്ക് പെരുമാറാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകെ ചമ്മിപ്പോവുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആ സമയത്ത് അനീഷിന്റെ മുഖം എടുത്തിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പിന്നീട് മറ്റുള്ളവരുമായിട്ടുള്ള അതൊന്നും കാണിക്കുന്നില്ല. ഈ പ്രമോയിൽ ഇത്രയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഒരു വൈൽഡ് കാർഡ് വന്നിരിക്കുന്നതാണ് കാണിച്ചത്. അതായത് ഇന്നത്തെ വൈൽഡ് കാർഡ്, ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ മലയാളം ബിഗ് ബോസിൽ ഇതുവരെയും കണ്ടിട്ടില്ല. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല. അതായത് ഒരു റോബോട്ടാണ് വൈൽഡ് കാർഡായിട്ട് വന്നിരിക്കുന്നത്. മൈജിയുടേത് തന്നെയാണ്, ഡോഗാണ് കേട്ടോ. റോബോട്ടാണെങ്കിലും നമ്മൾ സാധാരണ കാണുന്ന റോബോട്ടുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മനുഷ്യൻ്റെ രൂപത്തിലുള്ള റോബോട്ടുകളാണല്ലോ, ചതുരത്തിൽ പെട്ടി പോലെയുള്ള തലയൊക്കെ വെച്ചിട്ട്. ഇത് ഡോഗാണ്. ഡോഗിനെ ലാലേട്ടൻ ഇങ്ങനെ ഒരു വള്ളിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരികയാണ്, കഴുത്തിലൊരു ബെൽറ്റൊക്കെ ആയിട്ട് കൊണ്ടുവരികയാണ്. ഇതിങ്ങനെ വന്നിട്ട് എല്ലാവരെയും welcome ചെയ്യുന്നുണ്ട്, തൊഴുന്നുണ്ട്. അപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. ഈ ഡോഗ് ഇനി വന്നിട്ട് അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയോടുകൂടി ഞാനും ഇരിക്കുകയാണ്. കാരണം നമ്മളാരും കണ്ടിട്ടില്ല ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും. അപ്പോൾ ഇനി ഈ ഡോഗ് വന്നു കഴിയുമ്പോൾ വീട്ടുകാരുടെ കളി വേറെ ലെവലിൽ പോകുമോ, ഇനി വീട്ടുകാർ മിണ്ടാതിരിക്കുമോ, ഇനി വീട്ടുകാരെ കളി പഠിപ്പിക്കുമോ, വീട്ടുകാർ റോബോട്ടിനെ അടിച്ചൊതുക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നല്ലൊരു കിടിലം പ്രൊമോ ആയിരുന്നു. പിന്നെ വീട്ടുകാരെല്ലാം നല്ല അടിപൊളിയായിട്ട് ഓരോരുത്തരും മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പിസോഡ് ആയതുകൊണ്ട് സ്വന്തം ഡ്രസ്സ് എല്ലാവർക്കും കൊടുത്തതാണോ, അതോ ഇനി തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും അവരവരുടെ വസ്ത്രം തന്നെ കൊടുക്കുമോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. എന്തായാലും അവർ വന്നിട്ട് അവരിട്ടിരുന്ന ശരിക്കും ജോക്കർ പോലത്തെയൊക്കെ വസ്ത്രങ്ങളാണ് പലരും ധരിച്ച് കണ്ടത്. പക്ഷെ അതിൽ ചിലരൊക്കെ വസ്ത്രങ്ങൾ കട്ട് വെച്ചിരുന്നിട്ട് ഇട്ടവരും ഉണ്ട്. അപ്പോൾ എന്തായാലും അവരെ സ്വന്തം ഡ്രസ്സിൽ കണ്ടപ്പോൾ വളരെ ഭംഗിയുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് പണ്ട് തൊട്ടേ അറിയാം, Bigg Boss ഇൽ ലാലേട്ടൻ വരുന്ന എല്ലാ എപ്പിസോഡിലും എല്ലാവരും അണിഞ്ഞൊരുങ്ങി അതിസുന്ദരി സുന്ദരന്മാരായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച ആരെങ്കിലും പുറത്ത് പോകുമോ എന്ന് ചോദിച്ചാൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫസ്റ്റ് വീക്കല്ലേ. അപ്പോൾ വൈൽഡ് കാർഡൊക്കെ ഒരുപാട് വരാനുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും ആദ്യത്തെ ദിവസത്തെ വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോബോട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അപ്പപ്പോഴുള്ള പ്രൊമോ വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അതുപോലെ Bigg Boss review കളൊക്കെ ആയിട്ട് അപ്പപ്പോഴായിട്ട് വരും. നമ്മുടെ ചാനൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.